പരിഹസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് അപ്പൊ അതിലൊരു ഇങ്ങനെ പറയാനുള്ള ഒരു കാര്യം?
അല്ല, ഈ വിഷയത്തിൽ 2018 ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധി വരുന്നത് 2018 സെപ്റ്റംബർ മാസം 28-ാം തീയതിയാണ്. 2018 സെപ്റ്റംബർ മാസം 18-ാം തീയതി സുപ്രീം കോടതിയുടെ വിധി വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പിറ്റേ ദിവസം തന്നെ സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചു ചേർത്ത് സ്ത്രീ പ്രവേശന സാധ്യത ഉറപ്പുവരുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്തത്. അതിനെ തുടർന്നാണ് ഒക്ടോബർ മാസം 9-ാം തീയതി രഹ്ന ഫാത്തിമ പോലീസിൻ്റെ അകമ്പടിയോടുകൂടി ഏതാണ്ട് സന്നിധാനം വരെ എത്തിച്ചേർന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ജനുവരി മാസം 2-ാം തീയതിയാണ് ബിന്ദു അമ്മിണിയും കനകദുർഗയും ഒന്നുകൂടെ പറയാം, 2018 സെപ്റ്റംബർ മാസം 18-ാം തീയതിയാണ് ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധി നിലവിൽ വരുന്നത്. ആ വിധി നിലവിൽ വന്നതിൻ്റെ അസൽ കോപ്പി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചു ചേർത്ത് സ്ത്രീ പ്രവേശനം ഉറപ്പുവരുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒക്ടോബർ മാസം 9-ാം തീയതി രഹ്ന ഫാത്തിമ പോലീസിൻ്റെ അകമ്പടിയോടുകൂടി ശബരിമല സന്നിധാനം വരെ, ഏതാണ്ട് ശബരിമല സന്നിധാനം വരെ എത്തിച്ചേർന്നു. 2019 ജനുവരി മാസം 2-ാം തീയതിയാണ് ബിന്ദു അമ്മിണിയും കനകദുർഗയും പോലീസിൻ്റെ സമ്പൂർണ്ണ സംരക്ഷണത്തോടുകൂടി ശബരിമല ചവിട്ടാൻ അല്ലെങ്കിൽ മല ചവിട്ടാനും അതിന് പോലീസ് അകമ്പടിയോടുകൂടി അവിടെ എത്തിച്ചേരുന്ന സ്ഥിതി ഉണ്ടായത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആ ദിവസങ്ങളിൽ തന്നെ നിരന്തരം നിരവധി വാർത്തകൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിലേറ്റവും ഒടുവിൽ ഈ സമീപകാലത്താണ് സത്യത്തിൽ RSPയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഷിബു ബേബി ജോണാണ് ആദ്യമായി ഈ പ്രശ്നം പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു. പെറോട്ടയും ബീഫും പോലീസ് ഉദ്യോഗസ്ഥന്മാർ വാങ്ങിക്കൊടുത്ത് കോട്ടയത്ത് പോലീസ് ക്ലബിൽ വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് അവരെ മല ചവിട്ടാൻ കൊണ്ടുപോയത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായി അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പമ്പാ സംഗമം നടന്നപ്പോൾ, പത്തനംതിട്ടയിൽ നടന്നപ്പോൾ അവിടെ പ്രസംഗിച്ച Kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഈ കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പന്തളത്ത് നടന്ന വിശ്വാസ സംഗമത്തിൽ സംബന്ധിച്ചുകൊണ്ട് ഞാൻ സംസാരിച്ചപ്പോൾ അടിവരയിട്ട് ഞാൻ പറഞ്ഞു, കനകദുർഗയ്ക്കും ബിന്ദു അമ്മിണിക്കും പെറോട്ടയും ബീഫും ആവശ്യപ്പെട്ടപ്പോൾ അത് വാങ്ങിക്കൊടുത്ത് അതിനുശേഷമാണ് പോലീസ് വാനിൽ ആരും കാണാതെ, കാരണം വൻപിച്ച പ്രക്ഷോഭം നടക്കുമ്പോൾ, പ്രതിഷേധം നടക്കുമ്പോൾ ആരും കാണാതെ വാഹനത്തിൽ കിടത്തി പമ്പയിൽ കൊണ്ടുവന്നതിന് ശേഷം മല ചവിട്ടാൻ കൊണ്ടുപോയത്. ഈ കാര്യങ്ങൾ ഇതിനു മുമ്പ് ഷിബു ബേബി ജോൺ പറഞ്ഞപ്പോഴും വി.ഡി. സതീശൻ പറഞ്ഞപ്പോഴും ഒരിക്കലും തോന്നാത്തൊരു വികാരമാണ് കഴിഞ്ഞ ദിവസം പന്തളത്ത് ഞാൻ പ്രസംഗിച്ചതിന് ശേഷം CPM cyber സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള കനത്ത കടന്നാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനതിനെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. കാരണം അവരുടെ മനസ്സിൽ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. Kerala ത്തിലെ ദശലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിച്ച സംഭവമായിരുന്നു പോലീസിൻ്റെ സംരക്ഷണയോടുകൂടി, പോലീസിൻ്റെ അകമ്പടിയോടുകൂടി സ്ത്രീകളെ സന്നിധാനത്ത് പ്രവേശിപ്പിക്കാൻ വേണ്ടി നടന്ന കുൽസിതമായിട്ടുള്ള നീക്കം. അന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രശ്നം ഞാൻ ഉന്നയിച്ചു, ഞാൻ പ്രസംഗിച്ചു പല സ്ഥലത്തും. അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്കെതിരായി എന്ന് മത്സരിച്ച ഇന്നത്തെ ധനകാര്യമന്ത്രി ശ്രീ KN Balagopal വിശ്വാസത്തെ വികലമായി ദുരുപയോഗം ചെയ്തുകൊണ്ട്, മതവിശ്വാസത്തെ വികലമായി ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ KN Balagopal എനിക്കെതിരായി ഹൈക്കോടതിയിൽ തെരഞ്ഞെടുപ്പ് ഹർജി നൽകി. ആ ഹർജി നിലനിൽക്കുന്നതല്ല എന്ന് കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളി. അതിനുശേഷം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ സമർപ്പിച്ചു. ആ പ്രത്യേകാനുമതി ഹർജിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തള്ളി. അപ്പൊ സുപ്രീം കോടതിയും ഹൈക്കോടതിയും തള്ളിയ ഒരു വാദമുഖത്തെ വീണ്ടും അത് മുനകൂർപ്പിച്ചുകൊണ്ട് എനിക്കെതിരെ വർഗീയമായ ആക്ഷേപം നടത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമമാണ് CPM cyber ഹാൻഡിലുകളുടെ നേതൃത്വത്തിൽ എനിക്കെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന കടന്നാക്രമണം. നിങ്ങൾ ആ കമൻറ്റുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, നിലവാരമില്ലാത്ത വില കുറഞ്ഞ ആ കമൻറ്റുകളെല്ലാം ആസൂത്രിതമായി ഒരു കേന്ദ്രത്തിൽ നിന്ന് വരുന്നതാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വളരെ ബോധപൂർവമായി ഈ സ്റ്റേറ്റ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അടിയുറച്ചു നിൽക്കുന്നു. ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയവും വേണ്ട, വിശ്വാസത്തെ ഏറ്റവും കൂടുതൽ വ്രണപ്പെടുത്തിയ, ദുർബലപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ പിൻബലത്തിൽ, സുപ്രീം കോടതിയുടെ പശ്ചാത്തലത്തിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ അന്നത്തെ പിണറായി വിജയൻ ഗവൺമെന്റ് എടുത്ത സമീപനം. ആ ഗവൺമെന്റ് 2025-ലെത്തുമ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി വിശ്വാസ സമൂഹത്തോട് കൂറ് പ്രഖ്യാപിക്കുമ്പോഴാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം. ആ വൈരുദ്ധ്യമാണ് ഈ പ്രസ്താവനയിലൂടെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അതാണ് ഞാൻ ആവർത്തിക്കുന്നത്. പെറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്ത് കനകദുർഗയും അമ്മിണിയും ഉൾപ്പെടെയുള്ളവരെ മലചവിട്ടാൻ പ്രേരിപ്പിക്കുകയും സംരക്ഷണ കവചം ഒരുക്കുകയും ചെയ്ത ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള അതേ ഗവൺമെന്റ് 2018 കഴിഞ്ഞ് 2019 കഴിഞ്ഞ് 2025 ആകുമ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി പിണറായി വിജയൻ ഏറ്റവും വലിയ അയ്യപ്പ ഭക്തനാണ് എന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന സമ്മേളനം അത് നടത്തുമ്പോൾ അതിലുള്ള വിരോധാഭാസം ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് ഞങ്ങളുടെ മൗലികമായിട്ടുള്ള അവകാശമാണ്. അതിൽ അടിയുറച്ച് തന്നെ നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഈ സൈബർ സംഘങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കനത്ത കടന്നാക്രമണത്തെ മുഖവിലക്കെടുക്കുന്നത് പോലുമില്ല. കാരണം ഏതിനെയും എന്തിനേയും വർഗീയവൽക്കരിക്കുക എന്നുള്ളത് ഇന്ന് CPM-ന്റെ ഒരു നയമാണ്, സമീപനമാണ്. ഭക്ഷണമാണെങ്കിലും വസ്ത്രമാണെങ്കിലും പാർപ്പിടമാണെങ്കിലും ഏത് വിഷയത്തെയും വർഗീയവൽക്കരിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ കഴിയുമോ എന്നുള്ള പരിശോധനയാണ് എക്കാലവും CPM Kerala ത്തിൽ നടത്തുന്നത്. ഇന്ന് Kerala ത്തിൻ്റെ സാമുദായിക പരിപ്രേക്ഷ്യം പരിശോധിച്ചാൽ, സാമുദായികമായിട്ടുള്ള ഘടകങ്ങൾ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ Kerala ത്തെ വർഗീയവൽക്കരിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് CPM എന്നുള്ളതാണ്. ഞാൻ നടത്തിയ പ്രസ്താവനയെ പോലും വക്രീകരിച്ച് വളച്ചൊടിച്ച് അതിനെ പോലും വർഗീയവൽക്കരിച്ചുകൊണ്ടുള്ള വ്യാഖ്യാനം നൽകിക്കൊണ്ട് എന്നെ സംഘ്യവൽക്കരിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതേ പരാമർശം നടത്തിയതിൻ്റെ പേരിൽ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും തെരഞ്ഞെടുപ്പ് ഹർജി നടത്തിയപ്പോൾ ആ തെരഞ്ഞെടുപ്പ് ഹർജി തള്ളിക്കൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ഹൈക്കോടതിയും വളരെ കൃത്യമായിട്ടുള്ള നിരീക്ഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കറിയാം, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 2018 വിധിയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് ഗവൺമെന്റിനോട് ഉത്തരവ് കൊടുത്തിട്ടില്ല, ഡയറക്ഷൻ കൊടുത്തിട്ടില്ല. സ്ത്രീകൾക്ക് ശബരിമല ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള ആരാധനാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനുള്ള അവകാശം പുരുഷനെ പോലെ സ്ത്രീക്കുമുണ്ട് എന്ന് മാത്രമേ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞുള്ളൂ. അല്ലാതെ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്നുള്ള മാൻഡേറ്ററി ഡയറക്ഷൻ സുപ്രീം കോടതിയിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തില്ല. ആ സുപ്രീം കോടതി വിധി വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത്, അതിൻ്റെ അസൽ പകർപ്പ് പോലും ലഭിക്കുന്നതിന് മുമ്പ് സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ വേണ്ടി ഗവൺമെന്റ് കാണിച്ച വ്യഗ്രത, ഒരു നിയമം അല്ലെങ്കിൽ ഒരു കോടതി ഉത്തരവ് ലംഘിക്കുമ്പോഴാണ് ഗവൺമെന്റ് സംരക്ഷണവുമായി പോകേണ്ടത്. ഇവിടെ ആരും ലംഘിച്ചില്ല. സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം വന്ന ഉടൻ തന്നെ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടി ആൾക്കാരെ സജ്ജമാക്കി തയ്യാറാക്കി കൊണ്ടുപോയി, പോലീസ് വാഹനത്തിൽ സംരക്ഷണ കവചമൊരുക്കി കൊണ്ടുപോയി അവിടുത്തെ വിശ്വാസപരമായിട്ടുള്ള ആചാരത്തെ ലംഘിക്കാനും അതുവഴി Kerala ത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചു എന്ന കീർത്തി നേടുന്നതിന് വേണ്ടി പിണറായി വിജയനും CPM-ഉം ഗവൺമെന്റും നടത്തിയ കുൽസിതമായ നീക്കം ഇപ്പോൾ അത് ഓർമ്മിപ്പിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായി തീർന്നിരിക്കുന്നു. കാരണം ഇന്ന് ന്യൂനപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ചതുകൊണ്ട് പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്ന രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. ഞാൻ ചോദിക്കുന്നു, ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെ കണക്ക് പ്രസിദ്ധീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറുണ്ടോ?
ആരെല്ലാമായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ സ്പോൺസർമാർ? എത്ര തുകയാണ് ഗവൺമെന്റ് ലഭിച്ചത്? ഏത് രൂപത്തിലാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് ആവശ്യമായിട്ടുള്ള ധനസമാഹരണം നടത്തിയത്? 8 കോടിയിലധികം രൂപ, 630 പേർ പങ്കെടുത്ത ആഗോള അയ്യപ്പ സംഗമത്തിന് 8 കോടിയിലധികം രൂപ ചെലവഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടടക്കം സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത്തരമൊരു പശ്ചാത്തലത്തിൽ 2018 2019 ഓർമ്മയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് CPM അലോസരമുണ്ടാക്കുമെന്നുള്ളത് കൊണ്ടാണ്. പ്രത്യേകിച്ച് ഞാനത് പറയുമ്പോൾ അതിനെ വർഗീയ പരിപ്രേക്ഷ്യം നൽകി കടന്നാക്രമിക്കാൻ CPM cyber സംഘത്തിൻ്റെ നിർദ്ദേശാനുസരണം അത്തരത്തിലുള്ള സൈബർ സംഘങ്ങളുടെ കടന്നാക്രമണം നടത്തുന്നത്, ആ സൈബർ സംഘങ്ങളുടെ കടന്നാക്രമണത്തെ മുഖവിലക്കെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ പറഞ്ഞ കാര്യം സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അത് Kerala സമൂഹത്തിൽ തുടർന്നും ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.